ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്ത് ഡെയിലി ഹാബിറ്റ്സ് ഒരു ഹോം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് റീസെറ്റ്. നമ്മൾ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും. ലൈക്ക് ബെഡ് മേക്ക് ചെയ്യുക, നമ്മുടെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടുക, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പെട്ടെന്നൊന്ന് ക്വിക്ക് രാത്രി നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഫ്രഷ്നപ്പ് ചെയ്യുക, കൗണ്ടർ ടോപ്സ് എല്ലാം ഒന്ന് തുടച്ചിടുക. അപ്പം ഇത് പെട്ടെന്ന് വീടിനൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഡേ തുടങ്ങുമ്പോൾ നമുക്കൊരു റിഫ്രഷ്ഡായിട്ട് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മീൽ പ്ലാനിങ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ എല്ലാവർക്കും മീൽ പ്ലാനിങ് വർക്ക് ചെയ്യണമെന്നില്ല. നമുക്ക് എഴുതി വെച്ചിട്ടില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒരു പ്ലാൻ ഉണ്ടാവും അന്ന് എന്ത് ചെയ്യണം എന്നുള്ളത്, അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഏകദേശം മീൽ പ്ലാനിങ്. നമ്മളൊരു പേപ്പറിലും പെന്നെടുത്ത് ചെയ്യുന്നില്ല എന്നുള്ളൂ. പക്ഷേ എങ്ങനെയാണെങ്കിലും നമുക്കൊരു പ്ലാനിങ് വേണം. ലാസ്റ്റ് മിനിറ്റിലാവരുത് നമ്മൾ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. കാരണം നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഉണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ടോ, ഇതൊക്കെ പ്രശ്നമായിരിക്കും. അതുപോലെ നമ്മൾ എല്ലാ കാര്യവും ആ ടൈമിൽ നമ്മൾ ചെയ്യാൻ പോയാൽ നല്ല റഷുമായിരിക്കും, ഒത്തിരി ടയേർഡാവും നമ്മൾ. സോ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വെജിറ്റബിൾസ് ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ തന്നെയും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്തെടുക്കാനും പറ്റും, ബാച്ച് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കൂടുതൽ കുക്കിംഗ് എൻജോയ് ചെയ്യാനും പറ്റും, നമ്മൾ കൂടുതൽ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പം മീൽ പ്ലാനിങ് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുക. വൺ മിനിറ്റ് റൂള് ഫോളോ ചെയ്യുക. ഈ വൺ മിനിറ്റ് റൂൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ഒരു ടാസ്ക് വന്നു, അതൊരു ഒരു മിനിറ്റേ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യാൻ നോക്കുക. ലൈക്ക് നമ്മൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെയറ് ചെയറിൽ നമ്മുടെ ഡ്രസ്സ് എറിഞ്ഞിടാതെ നമ്മൾ എവിടെയാണോ വെക്കേണ്ടത് ഡ്രസ്സ് അവിടെ വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് തിളച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കുക. പിന്നെ നമ്മൾ എൻട്രൻസിൽ കയറി വരുമ്പോഴത്തേനും ഷൂ ഷൂ റാക്കിൽ തന്നെ വെക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പപ്പം ചെയ്യുന്നതിനെയാണ് ഈ വൺ മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഗ്രാജ്വലി ചെയ്യും തോറും നമുക്ക് ചെയ്യാനുള്ള പണികൾ കൊണ്ടിരിക്കും.
കുന്നുകൂടി
അപ്പോൾ നമ്മൾ അപ്പപ്പം കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നെ വളരെയധികം ഉണ്ടാവില്ല. നമ്മുടെ വീടും ഒരുവിധം ക്ലീനായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. അപ്പം കഴിയാവുന്നതും ഈ വൺ മിനിറ്റ് റൂള് ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. വീട് ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡിക്ലട്ടറിങ് ചെയ്യണമെന്ന് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലോ. പെട്ടെന്നാണ് ഈ എന്താ പറയുക ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുന്നുകൂടുന്നത്. നമ്മൾ എന്തെങ്കിലും കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് അതിൻ്റെ കവറ് അത് അപ്പപ്പം നമ്മൾ കളഞ്ഞില്ലെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ എടുക്കും. സോ നമ്മൾ ഈ കാര്യങ്ങൾ പ്രോംപ്റ്റായിട്ട് ചെയ്ത് ശീലിക്കുക. അതായത് എന്തെങ്കിലും ഒരു നമുക്കൊരു സാധനം വേണ്ടാന്ന് തോന്നി അപ്പം തന്നെ കളയാൻ ശ്രദ്ധിക്കുക. നമുക്കതിനാവശ്യമുള്ള വേസ്റ്റ് ബിൻസ് ഉണ്ടാവണം. അപ്പോൾ അത് നമ്മുടെ ഫാമിലീനെയും നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക. ഈ ഓരോ വേസ്റ്റ് വന്നാലും ഇവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ശീലമാക്കി എടുക്കുക. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് ഡേക്ക് വെയിറ്റ് ചെയ്യാതെ നമ്മൾ ഡെയിലി ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ട് ഇതുപോലെ ഡീക്ലട്ടറിങ് ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ ഒട്ടും ഒരു മെസ്സ് ഉണ്ടാവുകയില്ല, നമുക്ക് ഈസി ആയിരിക്കും. അപ്പം അതല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒരു ഫുൾ ഡീപ്പ് ക്ലീനിങ് ഡീക്ലട്ടറിങ്ങിന് ചെയ്യാതെ ഡെയിലി ഒരു ഏരിയ എടുത്തിട്ട് ഒരു ഡ്രോയറോ ഒരു ഷെൽഫോ ഒരു കൗണ്ടർ ടോപ്പോ എടുത്തിട്ട് അവിടെ ഡീക്ലട്ടറിങ്ങും ചെയ്യുക, ക്ലീനിങ്ങും അങ്ങ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നതൊരു റുട്ടീനാക്കുന്നതോടെ നമുക്ക് ഈ സാധനങ്ങൾ കുന്നുകൂടുന്നത് നമുക്ക് ഒഴിവാക്കാനും പറ്റും. നമ്മുടെ വീട് ഒരുവിധം എപ്പോഴും ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഈസി ആയിരിക്കും വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഗ്രാജ്വലി അതൊരു നമുക്കൊരു സമാധാനമുള്ളൊരു സ്പേസായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ഡെയിലി ടാസ്കുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഓരോ മീലിന് ശേഷവും കിച്ചൺ ക്ലീൻ ആക്കുക. എസ്പെഷ്യലി വർക്കിംഗ് മോംസിന് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടിയും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കുന്ന ഒരു സംഗതിയാണ്. കിച്ചൺ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഒരു ഹാർട്ടാണെന്ന് പറയാം അല്ലേ. ആൻഡ് ഏറ്റവും കൂടുതൽ മെസ്സി ആവുന്ന ഒരു പ്ലേസും കിച്ചണാണ്. അപ്പോൾ ഓരോ മീലിന് ശേഷവും നമ്മളത് ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ്ലി നമ്മുടെ സ്ട്രെസ്സ് കുറയും. അപ്പം തന്നെ നമ്മൾ എന്താ പറയുക, പാത്രങ്ങൾ കഴുകി വെക്കുക, അല്ലെങ്കിൽ ഡിഷ് വാഷറിൽ ലോഡ് ചെയ്യുക. നമ്മൾ കഴിച്ച ഉടനെ അത് കഴിഞ്ഞ് ഉടനെ കൗണ്ടേഴ്സൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തിടുക. പറ്റുവാണെങ്കിൽ ഒന്ന് ഫ്ലോറും ഒന്ന് അടിച്ചിട്ടേക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെയും നമുക്ക് അടുത്ത മീലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വരാൻ നമുക്ക് ഈസി ആയിരിക്കും. നമ്മുടെ മടി ഗ്രാജ്വലി കുറയുന്നത് കാണാം. കാരണം നല്ലൊരു വൃത്തിയും സമാധാനമുള്ളൊരു സ്പേസിൽ നിന്ന് അടുത്തൊരു കാര്യം ചെയ്യാൻ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ ഈ ഒരു കാര്യം ശീലിക്കാൻ വേണ്ടി നോക്കുക. ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ് ഡെയിലി ഒരു ലോഡ് ലോണ്ട്രി ചെയ്യുക. എസ്പെഷ്യലി നമ്മൾ അധികം ആൾക്കാരുള്ളൊരു ഫാമിലിയിൽ ഒരു ലോഡ് ലോണ്ട്രി ചെയ്യുന്നത് അത് കാര്യങ്ങൾ ഈസിയാക്കും. ഡെയിലി നമുക്ക് ഇടാനുള്ള ഡ്രസ്സ് ഉണ്ടാവും. ഓരോ റൂമിലും ലോണ്ട്രി ബാസ്ക്കറ്റ് നിറഞ്ഞ് കവിയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതല്ലാതെ നമ്മളൊരു ദിവസം മൊത്തം ഒരു ലോണ്ട്രി ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും അന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ഓരോ ദിവസവും ഇച്ചിരി ഇച്ചിരി ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടാസ്ക് നമുക്ക് മാനേജബിൾ ആയിരിക്കുകയും ചെയ്യും. ലോണ്ട്രി ബാസ്ക്കറ്റ്സ് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നമുക്ക് ഡ്രസ്സും ഇടാനില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറ്റാതിരിക്കുക. അപ്പം ഒന്നല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഓരോരുത്തർക്ക് വെക്കാം, അങ്ങനെ പല രീതിയിൽ ചെയ്യാമല്ലോ. അതുപോലെ നമ്മൾ ലോണ്ട്രി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് ഉണങ്ങി കഴിയുന്നതെടുത്ത് മടക്കി ഒതുക്കി വെക്കാനും ശ്രദ്ധിക്കുക.
ഇത് നമ്മൾ ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്ട്രെസ്സ് കുറേയൊക്കെ കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. വീട് നല്ലൊരു കംഫർട്ടബിൾ സ്പേസ് ആക്കി മാറ്റുക. ഒരുപാട് എക്സ്പെൻസീവ് ഡെക്കോർ പീസസോ ഒന്നും വേണ്ട. നമ്മുടെ ചെറിയ ഡെയിലി ഹാബിറ്റ്സ് തന്നെ മതി നമ്മളുടെ ഒരു സ്പേസിനെ കംഫർട്ടബിളാക്കി മാറ്റാൻ, അല്ലേ? നമ്മുടെ കേർട്ടൻസൊക്കെ ഒന്ന് മാറ്റി നാച്ചുറൽ ലൈറ്റൊക്കെ വരുന്ന പോലെ ഇടുക. പറ്റുമെങ്കിൽ ഒരു സെന്റഡ് കാൻഡിൽസൊക്കെ ഒന്ന് വെക്കുക, ഒരു ചെറിയ മ്യൂസിക്കൊക്കെ വെക്കുക, ഇൻഡോർ പ്ലാന്റ്സ് വെക്കുക, ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കുക. ഇതൊക്കെ കുറച്ച് ആർഭാടമാണെങ്കിലും നമുക്കത് നമ്മളതൊക്കെ എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാം കോസി ഹോം അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ട്രൈ ചെയ്യുക അങ്ങനെ. നമ്മുടെ വീട് വൃത്തിയായതിന് ശേഷം ജസ്റ്റ് നല്ല പ്ലസൻറ്റ് സ്മെല്ലൊക്കെ വരുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാധാരണ നമ്മൾ റൂം ഫ്രഷ്നേഴ്സൊക്കെ യൂസ് ചെയ്യുമല്ലോ, അതാണെങ്കിലും മതി. അപ്പം നല്ലൊരു ഒരു പ്ലസൻറ്റ് ഫീലായിരിക്കും നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ. ഒരു ടൈമർ സെറ്റ് ചെയ്താലോ? അപ്പം നമുക്ക് പണിയെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര മടിയാണ്. നമ്മൾ ഫുൾ ടൈം പണിയെടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല. അപ്പോൾ ആ ഒരു മടി ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ടൈമർ ഇടാം. ഒരുപാട് നേരം ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഒരു ടാസ്ക് എടുത്തിട്ട് അത് പതിനഞ്ച് മിനിറ്റ് ചെയ്യുക. ഒരു ഒരു ഇപ്പോൾ പാത്രം കഴുകുന്നതാണെങ്കിലും ഒരു ഏരിയ വൃത്തിയാക്കുന്നതാണെങ്കിലും ആ ഒരു ടാസ്ക് ആ ഒരു സമയം കഴിയുന്നത് വരെ മാത്രമേ ചെയ്യുള്ളൂ എന്ന് വയ്ക്കുക. അപ്പം നമ്മുടെ മൈൻഡിൽ നമുക്കത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലേ ചെയ്യാനുള്ളൂ എന്നൊരു കാര്യം വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ടത് ചെയ്യാനും പറ്റും. നമ്മുടെ ഫുൾ ടൈം അത് ചെയ്തുകൊണ്ടിരിക്കുകയും വേണ്ട. നമ്മൾ ഇപ്പം നമുക്കൊരു രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ആ രണ്ട് മണിക്കൂറും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ടൈമേഴ്സ് സെറ്റ് ചെയ്യുമ്പോൾ ചെറിയ സമയത്തിൽ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ് ചെയ്ത് തീർക്കാൻ പറ്റുന്നതായിട്ട് നമ്മൾ തന്നെ മനസ്സിലാക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഡെയിലി ബേസിസിൽ ടൈമർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നമുക്ക് കുറേയും കൂടി ഒരു ഒരു ഗെയിം കളിക്കുന്ന പോലെ നമുക്ക് ക്ലീനിങ് ഈസിയാക്കാൻ പറ്റും. ഒരു സിമ്പിൾ ടു do list ഉണ്ടാക്കുക. ടു do list എഴു എഴുതുന്നവരാണെങ്കിൽ കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ഡെയിലി നമ്മളൊരു ചെറിയൊരു ടു do list ഉണ്ടാക്കുന്നത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാനൊരു അവസരമാണത്. അപ്പോൾ എവറി ഡേ ഒത്തിരി കാര്യങ്ങൾ എഴുതി ചെയ്യുന്ന, ഞാൻ പൊതുവേ അങ്ങനെയാണ് കേട്ടോ, ഒത്തിരി കാര്യങ്ങൾ എഴുതി ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും അതിലൊരു മെയിൻ അച്ചീവ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അത് ഒന്ന് നോക്കുക. അപ്പം അതായത് ലോണ്ട്രി ചെയ്യുക, ലഞ്ച് ഉണ്ടാക്കുക, കിച്ചൺ ഓർഗനൈസ് ചെയ്യുക, അല്ലെങ്കിൽ കിച്ചൺ ക്ലീൻ ചെയ്യുക, അങ്ങനെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡെയിലി ടാസ്ക്സ് കൂടാതെ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഡെയിലി ടാസ്ക്സ് എഴുതി വെക്കാം, അതല്ല എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെക്കാം. അപ്പം അത് നമ്മൾ ഓരോന്നോരോന്ന് ടിക്ക് ചെയ്ത് പോകും തോറും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും, അല്ലേ? അപ്പോൾ ഒരു simple to do list use ചെയ്യുന്നത് എന്തുകൊണ്ടും നമുക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. എപ്പോഴും നമ്മളൊരു പേപ്പറിൽ എഴുതുന്നത് നമ്മുടെ മനസ്സിൽ ആ ഒരു സംഭവം ക്ലിയറായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നൊരു ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കുക. മേക്കിംഗ് എന്ന് വെച്ചാൽ എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുക എന്നല്ല കേട്ടോ. നമ്മൾ ബ്രേക്ക് എടുക്കണം, മീ ടൈം എൻജോയ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എക്സ്ഹോസ്റ്റഡ് ആവും നമുക്ക് വേണ്ടി നമ്മൾ സമയം കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ minimum fifteen to thirty minutes എങ്കിലും നമുക്കൊന്ന് റിലാക്സ് ആവാനും റീചാർജ് ആവാനും വേണ്ടി വെക്കുക. ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ കോഫി കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യുക, സ്ട്രെച്ചിങ് ചെയ്യുക, പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ. ഞാൻ നേരത്തെ പോയ അതുപോലെ ഒരു സ്പേസ് വീട്ടിലുണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക, പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരിക്കുക, ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കുക. പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി മൊത്തത്തിലൊന്ന് ഒരുങ്ങി വരുമ്പോൾ തന്നെ നമുക്കൊരു എനർജി ഫീൽ ചെയ്യും അല്ലേ? അതുപോലെ ഒരു നാപ്പ് എടുക്കുക. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഹാബിറ്റാണ് ഒരു റണ്ണിങ് ഗ്രോസറി ലിസ്റ്റ് ഉണ്ടാക്കുക. എന്താണ് ഈ റണ്ണിങ് ഗ്രോസറി ലിസ്റ്റ്? നമ്മുടെ വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തീർന്നാൽ അപ്പം തന്നെ എഴുതിയിടുക. Fridge fridge magnets magnetic boards ഒക്കെ ഉണ്ടാവില്ലേ, അതിൽ നമ്മൾ എഴുതിയിടുക. അപ്പോൾ നമ്മൾ ഗ്രോസറി വാങ്ങിക്കുന്ന ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ ലിസ്റ്റ് റെഡി ആയിരിക്കും. ഇതൊരു ഗെയിം ചേഞ്ചറാണ്. നമ്മൾ ആ സമയത്ത് സാധനങ്ങൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അപ്പം ലിസ്റ്റ് എഴുതി വെക്കുന്നത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ വീട്ടിലെ പണികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടൈം ഫിക്സ് ചെയ്യുക. അതല്ലെങ്കിൽ പണി തീരുന്നവരെ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ല, ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും ഞാൻ എൻ്റെ പണികൾ തീർക്കും, അതിന് ശേഷം ഞാൻ ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സമയമാകുമ്പോഴത്തേനും ഒരുവിധം വൈൻഡപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെ കുറേ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഹാബിറ്റായി മാറും. ആ ഒരു ടൈം കഴിഞ്ഞാൽ ഞാൻ ജോലികൾ ചെയ്യില്ല, ഇനി എൻ്റെ റിലാക്സിങ് ടൈമാണ്, ഇനി എൻ്റെ നൈറ്റ് ടൈം റുട്ടീൻ ടൈമാണ്, ഞാൻ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയമാണ്. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ആ ഒരു രീതി ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഹോം മേക്കിംഗ് ഹാബിറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്തത്, ഡെയിലി നമുക്ക് ഫോളോ ചെയ്യാവുന്നത്. അതിൻ്റെ കൂടെ ടു എക്സ്ട്രാ ബോണസ് പോയിൻറ്റ്സും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് അറിയുന്ന കാര്യങ്ങൾക്ക് നമുക്കൊരു റിമൈൻഡേഴ്സ് വേണമല്ലേ? അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടാവാൻ വേണ്ടി എടുത്ത ഒരു വീഡിയോ വീഡിയോ അതല്ല കേട്ടോ, വീഡിയോ എൻ്റെ ഡെയിലി കുറച്ച് ക്ലീനിങ് ഹാബിറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.